യെസ്, നമുക്കിവിടെ ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാളാണെന്നാണ് മനസ്സിലാവുന്നത്. കമന്റിൽ കുറേ നേരമായിട്ടുണ്ടായിരുന്നു. Welcome Ibrahim, അല്ല സോറി,
പോരാളിയാണ്.
Yes.
Irfan Ibrahim. Yes, പറയൂ. പോരാളിയാണ്.
Hi hi hi, hello.
യാ, Yes, പറഞ്ഞോളൂ.
പോരാ പോരാളിയും തേരാളിയും എന്നല്ല, നിങ്ങളുടെ വോയിസ് വീഡിയോ ഒക്കെ കാണാറുണ്ട്.
ഉം. ആ
ആഹ് ഇസ്ലാമിനെ വിമർശിക്കുന്നത് കാണാറുണ്ട്, ആഹ് ഫ- ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണാറുണ്ട്.
ഉം. ഉം.
ആഹ് ഏ, പോക്കിരിക്ക് ശരിയായ പേരുണ്ടോ? അല്ല, ഇങ്ങനെ പോക്കിരി തന്നെയാണ് അറിയപ്പെടുന്നത്?
തൽക്കാലം പോക്കിരി എന്നാണ്.
ഞാൻ ഈ പേരിൽ അറിയപ്പെടുന്നു.
സ്വഭാവത്തിന്റെ ബേസിൽ കിട്ടിയ പേരായിരിക്കോ?
ഓ
അതെ, എനിക്കിപ്പോ ജനിക്കുന്നതിന് മുമ്പ് കിട്ടിയതാണ്.
സ്വഭാവത്തിന്റെ ബേസിൽ കിട്ടിയ പേരായിരിക്കോ?
ആ അതെ അതെ.
അതെ അതെ, സ്വഭാവം കൊണ്ട് കിട്ടിയതാണ്.
ആ അതിപ്പോൾ നമ്മൾ ഈ അതിപ്പോൾ നമ്മൾ ഈ ഒറ്റപ്പന എന്ന് വിളിക്കാറില്ലേ കുന്നിൻ ചെരുവിൽ എന്ന് പറഞ്ഞ മാതിരി ഒരു പേര് അത്രയേ ഉള്ളൂ. കുന്നിൻ ചെരുവിൽ ഒറ്റപ്പന എന്ന് വിളിക്കണ പോലെ പോക്കിരി സ്വഭാവത്തിനനുസരിച്ച് കിട്ടണതാണ്.
ആ, അതേപോലെ ഒരു പേരാണ്.
നിങ്ങൾ വിഷയത്തിലേക്ക് വരും.
അതെ
അപ്പൊ ആരിഫിന്റെ പേര് മാറ്റി തെമ്മാടി നാക്കുന്നില്ലേ?
ആ അത് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം, പക്ഷേ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും കൂടി വിളിക്കണം.
അതെ
നിങ്ങൾ വിഷയം പറയും.
വിളിക്കും വിളിക്കും വിളിക്കും.
അതെ, സ്വാ
ഉം.
ഓക്കെ.
ബ്രാക്കറ്റിൽ സ്വാ.
സ്വാ
എങ്ങനെയാണ് എങ്ങനെയാണ് നിങ്ങൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്? എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇസ്രായേലിനെ സപ്പോർട്ട്
ഉം.
ആരിഫ്, ഒറ്റ കാര്യം, ആരിഫ് ഒരു ഒരു മിനിറ്റ്, ഒറ്റ കാര്യം മറുപടി ഉള്ളൂ.
ചെയ്യുന്നത്?
ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഞങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാനുള്ള അവസ്ഥ ഉള്ളതുകൊണ്ട് അതിലപ്പുറം എന്തെങ്കിലും ഉത്തരം നിങ്ങൾക്ക് വേണോ?
ഓക്കെ, വേണം. ഏഹ് ഇരുപതിനായിരത്തോളം കുട്ടികളെ കൊന്നത് നിങ്ങൾ
എന്തിന്? അല്ല, എന്താണ്? ഒരു മിനിറ്റ്, ഇർഫാൻ ഇബ്രാഹിം ഇർഫാൻ ഇബ്രാഹിം പറയുന്നതിന് മുമ്പ് ഇത് സ്ഥിരം ഒരു പരിപാടിയാണ്, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ. ആ
എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ എനിക്ക് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള എന്ത് ന്യായമാണ് നിങ്ങളുടെ ഭാഗത്തുള്ളത്?
അല്ല, അപ്പൊ നിങ്ങളുടെ ഐ നിങ്ങളുടെ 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 ഐ അപ്പൊ നിങ്ങൾ ഓക്കെ, അപ്പൊ
അപ്പൊ ഇർഫാൻ അത് ആദ്യം പറയണം. ഇർഫാൻ ആദ്യം അത് പറഞ്ഞ് സ്ഥിരീകരിക്കണം.
ആളാദ്യം സംസാരിക്കട്ടെ, ആളാദ്യം സംസാരിക്കട്ടെ.
നിങ്ങൾ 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 പറഞ്ഞു നിങ്ങളുടെ ഐഡിയോളജി പ്രകാരമാണ് നിങ്ങൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
അങ്ങനെ ഇവിടെ പറഞ്ഞു ഐഡിയോളജി പ്രകാരമാണ്.
അങ്ങനെ ഞങ്ങൾ
നിങ്ങളിപ്പോ പറയല്ലേ?
പറഞ്ഞത് കേട്ടില്ലേ ഇബ്രാഹിമേ?
ആരും പറഞ്ഞിട്ടില്ല.
ആ, ഒന്ന് പറ.
ഞങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണെന്നാ പറഞ്ഞത്.
ഇർഫാനെ ഇപ്പൊ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് നമുക്ക് തോന്നി.
ഓക്കെ, അഭിപ്രായ സ്വാതന്ത്ര്യം. ഓക്കെ, അപ്പൊ നിങ്ങളത് നിങ്ങളത് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാകുന്നത്? ഇസ്രായേൽ ചെയ് പലസ്തീനിൽ ചെയ്യുന്നത്.
സപ്പോർട്ട് ചെയ്യാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഞങ്ങൾ ഉപയോഗിക്കുന്നു, അതിലെന്ത്
അതിനുള്ള തെളിവുകൾ
ഓക്കെ, അപ്പൊ കുട്ടി
തെറ്റ് തോന്നുന്നുണ്ടോ?
വെച്ചത് കണ്ടില്ലേ?
ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ,
അപ്പൊ കുട്ടികളെ കൊല്ലുന്നത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണ് നിങ്ങൾ പറയുന്നത്.
കുട്ടികളെ എവിടെയാ കൊന്നത്?
ഇരുപതിനായിരത്തോളം
കേൾക്കുക, കേൾക്കുക.
ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നതും കുട്ടികളെ കൊല്ലുന്നതും തമ്മിൽ എന്താണ് ബന്ധം? അത് താങ്കൾ സ്ഥിരീകരിക്കൂ, അത് കൃത്യമായിട്ട് വിശദീകരിക്കും.
ഇസ്രായേൽ പലസ്തീനിൽ ചെയ്യുന്ന ന- നരഹത്യ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ആണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? അല്ല ഇർഫാൻ ഇബ്രാഹിമെ, അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ?
ഞാൻ ചോദിക്കുന്നത് ഇസ്രാ
മുസ്ലിങ്ങൾ കുട്ടികളെ കൊല്ലുന്നില്ലേ? അല്ല, അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ?
എവിടെ എവിടെ മുസ്ലിങ്ങൾ ഇസ്ലാമിന്റെ നിയമപ്രകാരം മുസ്ലിങ്ങൾ കൊന്ന കുട്ടികളുടെ എണ്ണം എത്രയാണ്?
മുസ്ലിങ്ങൾ ലോകത്ത് കുട്ടികളെ കൊന്നിട്ടില്ല. ഒക്ടോബർ ഏഴ് ഒരു ഉദാഹരണത്തിന് ഓവനിൽ കുട്ടികളെ ചുട്ടു കൊന്നിട്ടുണ്ട്.
ഇസ്ലാമിൻ ഇസ്ലാമിൻ ഒക്ടോബർ ഏഴില് ഒക്ടോബർ ഏഴിന് കുട്ടികളെ കു- കുട്ടികളെ ചുട്ടു കൊല്ലുന്നതിന്റെ ഒ- ഒരു മിനിറ്റ്, ഒക്ടോബർ ഒരു മിനിറ്റ്, എന്നാ തെളിവ് കാണിക്കേ, തെളിവ് കാണിക്കേ.
അപ്പൊ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ചുട്ട് കൊന്നിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? അത് ഇർഫാന്റെ അതേ ന്യായം എടുത്തിട്ടാണ് ഞാൻ അങ്ങോട്ട് ഇതേ ഒരു മറു ചോദ്യം ചോദിച്ചത്.
ലൈവിലാണല്ലോ ഇപ്പൊ, ലൈവിലാണല്ലോ പോക്കിരി, പോക്കിരി പോക്കിരി
ഇങ്ങനെ ഇതേ ലോജിക്കിൽ തിരിച്ച് മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ?
അല്ല, ആള് പറയട്ടെ, ആള് പറയട്ടെ.
പോ- പോക്കിരി ഇപ്പൊ ലൈവിൽ
ആ,
അയാൾ പറയാ,
കാണിക്കുന്നുണ്ടല്ലോ എല്ലാം. അന്ന് ഇസ്രായേലിലെ കുട്ടികളെ ഒക്ടോബർ സെവനിന് ഇസ്രായേലിലെ കുട്ടികളെ പലസ്തീനികളെ അല്ലെങ്കിൽ ഹമാസ് ആരെങ്കിലും ഐസിസോ ഹമാസോ അൽഖൈദോ ഏത് പേര്
നമുക്കിത് മോഡറേറ്റ് ചെയ്യാം. നിങ്ങൾ നിങ്ങൾ പറഞ്ഞ തീർക്കാം.
ഇസ്ലാമിന്റെ പേരിലാണ് അവർ കൊന്നത്.
വിളിക്കുന്ന
ജൂതന്മാരോടുള്ള ഇസ്ലാമിന്റെ വിരോധ പ്രകാരമാണ് അവർ കൊന്നതെന്ന് അവര് തന്നെ സാക്ഷ്യപ്പെടുത്തി വീഡിയോകൾ അവർ തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. സുഹൃത്തെ, നിങ്ങളിതൊന്നും കണ്ടിട്ടില്ല?
കാണിക്കൂ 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 കാണിക്കൂ.
ഏഹ് ഇവിടെ കാണിക്കാൻ അത് പറ്റില്ല. ഈ ചാനലിൽ ഈ വീഡിയോ ഒന്ന് പൂട്ടി പോകും, ഈ വീഡിയോ പൂട്ടി പോകും.
പിന്നെ എന്തുകൊണ്ട് പറ്റില്ല? എന്തുകൊണ്ട് പറ്റില്ല?
ടെലിഗ്രാമിൽ വേണമെങ്കിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം.
ഇവിടെ കാണിക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ
ടെലിഗ്രാമിലേക്ക്
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ടെലിഗ്രാമിൽ
ബാക്കി നിങ്ങൾ ഇവിടെ
ഒരു
ലിങ്കുകൾ ഇട്ട് കൊടുക്കാം.
കാണിക്കുന്നുണ്ടല്ലോ.
സെക്കൻഡ് ഒരു
അതല്ലേ കമന്റിൽ?
ബാക്കി ബാക്കിയെല്ലാം നിങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ.
സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ആ, നിങ്ങളവിടെ നിൽക്കൂ.
അല്ല, ഇർഫാൻ, ഇർഫാൻ ഒന്ന് സമാധാനപ്പെടും.
യെസ് യെസ്
ഇർഫാന്,
ഒന്ന്
ആ,
അതെ ഇർഫാന് ഇവിടെ
ഇർഫാൻ ഒന്ന് എല്ലാവരും ഒന്ന് സമാധാനം,
അല്ല അല്ല bro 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 bro
കാണിക്കാൻ പറ്റാത്ത അത്രേ ഉള്ളൂ.
എല്ലാവരും സമാധാനപ്പെടും.
യൂട്യൂബിലെ
നിങ്ങളൊന്ന്
Arif bro,
നിയമങ്ങൾക്ക്
സമാധാനിക്കേ.
Pokkiri bro,
വിരുദ്ധമായതുകൊണ്ട് മാത്രമാണ്.
Okay,
Kappy bro, എല്ലാവരോടും
ആ
Irfan, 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 hold on.
ഞാൻ പറയുന്നത് വെച്ചാല് നിങ്ങൾക്ക് criticism ഓക്കെയാണ്.
You are making too many statements.
Okay, അപ്പൊ നിങ്ങളൊരു ചോദ്യം ചോദിച്ചല്ലോ, അത് കാണിച്ചു തരാം.
ഒരുപാട് സ്റ്റേറ്റ്മെന്റുകളും ഒരുപാട് കൺഫ്യൂഷൻസും വെച്ചിട്ടുണ്ട്.
ടെലിഗ്രാമിലാണ് നിങ്ങളുള്ളതെങ്കിൽ തീർച്ചയായും ഞാൻ ഇപ്പൊ തന്നെ വേണമെങ്കിൽ കാണിച്ചു തരാം.
അതൊരു അതൊരു ചർച്ചയുടെ ഒരു രീതിയാണ്.
ബ്രോ ഇവിടെ കാണിക്കൂ ബ്രോ, നിങ്ങൾ എല്ലാ എല്ലാരെ കൊല്ലുന്നത് ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ.
ഈ യൂട്യൂബിന്റെ പ്ലാറ്റ്ഫോമിന്റെ നിയമത്തിനെതിരാണ് മുസ്ലിങ്ങളെ കുട്ടികളെ ചുട്ടുകൊല്ലുന്നത് കാണിക്കാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം അല്ല യൂട്യൂബ്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
അതാണ് വേറെ ഒരു പ്രശ്നമുണ്ട്.
ബാക്കി എല്ലാവരും ചുട്ടുകൊല്ലുന്നത് കാണിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ.
ഞാൻ അതാ പറഞ്ഞത്, ടെലിഗ്രാം ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ബാക്കി ബാക്കി എല്ലാവരും ചുട്ടുകൊല്ലുന്നത്
മുസ്ലിങ്ങൾ ഒക്ടോബർ ഏഴിന് നടത്തിയതിന്റെ ചിത്രമാണോ നിങ്ങൾക്ക് വേണ്ടത്? ഏതിന്റെ ചിത്രം വേണ്ടത്?
ഒക്ടോബർ ഏഴിന് ഇവര് പറയുന്നത് പോലെ കുട്ടികളെ ചുട്ടു കൊല്ലുന്ന വീഡിയോ കാണണം.
വീഡിയോ നിങ്ങൾക്ക് കാണണം,
ഓ,
ആ കാണണം.
അതാണോ?
കൊട്ട്
ഒക്ടോബർ
നിങ്ങളിത്
കൊല്ലുന്ന വീഡിയോ
ഏഴിന്
നിങ്ങൾ ഒരു
നിങ്ങൾക്ക് കാണണം.
ഒക്ടോബർ ഏഴിന് ഹമാസ് ബിഹെഡ്
സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കാണാൻ
ആ
ചെയ്യുന്നതും പറഞ്ഞതും
പറ്റുന്നതല്ലേ ഉള്ളൂ.
വെയിറ്റ് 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 ഒരു സെക്കൻഡ്
ഇല്ല, എനിക്ക് സെർച്ച് ചെയ്ത് കിട്ടിയിട്ടില്ല.
സർ. ആ, അതാ ഞാൻ പറഞ്ഞിരുന്നത്.
ആ
നമ്മളുടെ ഹലോ ഫ്രീ തിങ്കർ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ട്, കണ്ടിട്ടുണ്ടോ വാട്സപ്പ് ടെലഗ്രാമിൽ?
ആ നിങ്ങൾ ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് അവൈലബിൾ ആണല്ലോ, ഗൂഗിൾ നിങ്ങൾക്ക് അവൈലബിൾ ആണല്ലോ, സ്ക്രീൻ ഷെയർ
ഇല്ല,
ടെലഗ്രാം
ചെയ്യാൻ വേണ്ടി
നമുക്ക് ഇവിടെ ഒരു
നിങ്ങൾ
ആ ഹലോ
മിനിറ്റ് ഒന്ന് പറയട്ടെ, ഒരു മിനിറ്റ്
ടെലിഗ്രാമിൽ
ലിങ്ക് ഇട്ട് കൊടുക്കും.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് പറയട്ടെ. Let me okay. Irfan അറിയോ ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് എന്ന് പറയുന്ന സാധനം എന്താന്ന്?
ഇല്ല, അതൊന്നും അറിയില്ല.
പറഞ്ഞു തരൂ, അറിയ പറഞ്ഞു തരൂ, പറഞ്ഞു തരൂ, പറഞ്ഞു തരൂ, പറഞ്ഞു തരൂ.
എന്താണെന്നറിയോ? യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് പ്രകാരം നമുക്ക് അങ്ങനെയുള്ള വയലൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ കാണിക്കാൻ പറ്റില്ല.
ഓക്കെ,
നിങ്ങൾക്ക് അത് കാണണമെന്ന് നിർബന്ധമാണെങ്കിൽ ഹലോ കേൾക്കൂ,
നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാത്തത്
എടോ, തന്നോടല്ല
നിങ്ങൾ പറയുന്നത് കേൾക്കൂ.
നിങ്ങൾക്ക്
ഒരു സെക്കൻഡ് ഒരു second
മര്യാദയ്ക്ക് പറഞ്ഞത്. ഈ
okay
wait wait a second wait a second
യൂട്യൂബിന് ചില നിയമ നിബന്ധനകളുണ്ട്. ഈ കണ്ണി കാണുന്ന വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ
okay
ഞാൻ പറയട്ടെ ഞാൻ പറ
ചാനൽ പൂട്ടിപ്പോകും. Why don't you understand that?
Wait a second. അപ്പോൾ ഇർഫാൻ പറയുന്നത് കേൾക്കുക. അപ്പോൾ നിങ്ങൾക്കത് കാണണമെന്ന് ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് എൻ്റെ പ്രശ്നമല്ല, അത് നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രശ്നമാണ്.
ഇത് മാത്രമല്ല, എന്റെ ചാനൽ പൂട്ടിപ്പോകും. വെയിറ്റ്,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിഷ കൈപ്പള്ളി കൈപ്പള്ളി ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഒരിക്കലല്ല ഒരിക്കലല്ല. ഇന്റർനാഷണൽ മീഡിയ ഇന്റർനാഷണൽ മീഡിയാസിലൊക്കെ ഓക്കെ പറയൂ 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 പറയൂ.
ഇർഫാൻ കേൾക്കൂ, ഇർഫാൻ കേൾക്കൂ, പറയുന്നത് കേൾക്കൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണണമെന്ന് ഇത്ര നിർബന്ധമുണ്ടെങ്കിൽ ഹലോ ഫ്രീ തിങ്കറിൻ്റെ ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, അതിനകത്തേക്ക് വരിക.
ആ
അവിടെ ആ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയിട്ട് കാണാം. ഓക്കെ, ഇനി നിങ്ങൾ പറഞ്ഞ സാധനം ഇവിടെ കുട്ടികളെ കൊല്ലുന്നു എന്നുള്ളത്, ഈ നെസസറി സാക്രിഫൈസ് എന്ന് ഈ കുട്ടികളെ കൊല്ലുന്നതിന് വിളിച്ചത് ആരാണ്?
ആ ആരാണ് പറഞ്ഞത്? നിങ്ങൾ എവിടെ അത് കാണിക്കൂ, നിങ്ങൾ പറയുന്നതിനൊക്കെ തെളിവ് കാണിക്കൂ.
ആരാ പറഞ്ഞ? ആ ഈ അതാ പറഞ്ഞ, അത് തെളിവൊക്കെ തരാം. ഈ പറഞ്ഞ സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ ഇല്ല, കേട്ടിട്ടില്ല കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ഞാൻ ഓപ്ഷൻ തരാം, നിങ്ങൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കുമോ?
എന്തോ ഓപ്ഷൻ? ആരാ പറഞ്ഞതെന്നില്ല ഓപ്ഷനോ?
ഈ പറഞ്ഞ ആള് ആരാണ് എന്നുള്ളതിൻ്റെ ഓപ്ഷൻ ഞാൻ തരാം.
നിങ്ങൾ പറയുന്ന ഓപ്ഷൻ തരണം. നിങ്ങൾ പറ, ഓപ്ഷൻ പറ, എന്താ ഓപ്ഷൻ?
ഓക്കെ, നെസസറി സാക്രിഫൈസ് എന്ന് ഇവിടെ ഗാസയിലെ കുട്ടികൾ അതുപോലെ അവിടെയുള്ള സിവിലിയൻസ് കൊല്ലപ്പെടുന്നതിനെ പറയുന്നത് കേൾക്കൂ, പറയുന്നത് കേൾക്കൂ ഇർഫാൻ, പറയുന്നത് കേൾക്കൂ.
ബ്രോ, ഒരാളുടെ ജീവിതവും ഒരാൾക്ക് വേണ്ടിക്കും നെസസറി സാക്രിഫൈസ് അല്ല. My dear my dear, ഞാൻ പറയുന്നത് വെച്ചാല് ഒരാളുടെ ജീവിതവും
okay, പറയുന്നത് കേൾക്കൂ, പറയുന്നത് കേൾക്കൂ, പറയുന്നത് കേൾക്കൂ.
വെറുതെ തർക്കിക്കാതെ.
ഒരാൾക്ക്
ഓക്കെ, നിങ്ങൾ ക്രോസ് ടോക്കിങ്ങിന് ഇങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഇർഫാന് കുറച്ച് ക്ഷമ കൈക്കൊള്ളണം.
ഓക്കെ, നമുക്ക് ആളുകൾ വേറെയും ഉണ്ട്, അവരിലേക്കും പോകേണ്ടതാണ്. ഇത് നമുക്ക് അവസാനിപ്പിക്കേണ്ടതാണ്. അപ്പം നിങ്ങളോട് കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇവിടെ ചോദിക്കുന്നത്. അതിന് നിങ്ങൾക്ക് ഉത്തരവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. നിങ്ങൾ ആദ്യം ചോദിച്ചു വീഡിയോ കാണണം, ഞാൻ പറഞ്ഞു ടെലഗ്രാം ഗ്രൂപ്പിൽ പോവുക, അവിടെ നിങ്ങൾക്ക് കാണാം. അല്ലാതെ അത്തരം വയലൻ്റ് ആയിട്ടുള്ള വിഷയങ്ങൾ അതുപോലുള്ള വീഡിയോസ് നമുക്കിവിടെ പ്ലേ ചെയ്യാൻ കഴിയില്ല. അത് നമ്മളെ ചാനലിനെ ബാധിക്കുന്ന വിഷയമാണ്. ഇതുവരെ നമ്മൾ പ്ലേ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടും പ്ലേ ചെയ്യാൻ നമുക്ക് പറ്റില്ല, കാരണം അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൻ്റെ വയലേഷനാണ്. ഓക്കെ, ഇനി ഈ പറയുന്ന സിവിലിയൻസിനെ മരണം സംബന്ധിച്ച് അവർ കൊല്ലപ്പെടണം, അത് കൊല്ലപ്പെടുന്നത് നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യമാണ്, അതൊരു നെസസറി സാക്രിഫൈസ് ആണ് എന്ന് പറഞ്ഞത് ആരാണ്? അതിനുള്ള ചോയ്സ് ഞാൻ പറയുന്നു. ഒന്ന് സൽമാൻ ഖാൻ, രണ്ട് അമീർ ഖാൻ, മൂന്ന് ഷാറൂഖ് ഖാൻ, നാല് യഹിയ സിൻവർ. ഇതിൽ ആരാണ് എന്ന് നിങ്ങളൊന്ന് പറയൂ. ഈ സാധനം നിങ്ങൾ കേട്ടിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞു, പോട്ടെ, ഞാൻ ഓപ്ഷൻ തന്നല്ലോ, ഇതിൽ നിന്ന് ഒരാളുടെ പേര് നിങ്ങൾ പറയൂ. ഈ പറഞ്ഞ പേരിൽ ആരൊക്കെയാണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതാരാ പറഞ്ഞെന്ന് പറയൂ. നിങ്ങൾക്ക് സംസാരിക്കാം.
Arif Hussain ഇത് പറഞ്ഞതായിട്ട് ഇത് പറഞ്ഞ ആ Arif Hussain തന്നെ ഉത്തരം പറഞ്ഞത് ഉത്തരം തന്നെയാണ്.
ചോദിച്ചതിന് ഉത്തരം പറയാം.
ഇത് ഞാൻ ഫസ്റ്റ് ആദ്യമായി ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ചോദിച്ചതിന് പറയൂ, ഉത്തരം പറയൂ.
ഇത് ഞാൻ ആദ്യമായി ഒരാൾ പറ Arif Hussain ഇപ്പൊ പറഞ്ഞത് Arif Hussain തന്നെ.
ആരാണത് പറഞ്ഞത്? ആരാണത് പറഞ്ഞത്? ആരാണത് പറഞ്ഞത്? നെസസറി സാക്രിഫൈസ് എന്ന് പറഞ്ഞത് സൽമാൻ ഖാനാണോ, ഷാറുഖ് ഖാനാണോ, അതല്ല അമീർ ഖാനാണോ, യഹിയ സിൻവർ ആണോ?
Arif Hussain
Yahya Sinwar ആണോ ആണോ പറഞ്ഞത്? ഇതാണ് ഞാൻ ചോദിക്കുന്നത്.
Arif Hussain Arif Hussain Arif ഹുസൈനാണ് പറഞ്ഞത്.
നിങ്ങളുടെ ഉടായ്പ ഇവിടെ നടക്കില്ല, നിങ്ങളുടെ ഉടായ്പ ഇവിടെ നടക്കില്ല. ഓക്കെ, ഇവിടെ നമുക്കിത് നിങ്ങളെപ്പോലുള്ള ഈ കാക്കമാർ, ഈ കോയമാർ, ഈ ഒരു സാധനം കാണാൻ തയ്യാറല്ലാതെ ഇവിടെ വന്നിട്ട് ഇതേപോലെ കിടന്ന് മെഴുകാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിടാൻ പറ്റില്ല. സമയം നമുക്ക് കളയാനില്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ആ വാർത്തയൊന്ന് കാണിച്ചേക്കാം, ഒരു സെക്കൻഡ്.
അല്ല, പുള്ളി ഒന്നും കേൾക്കാനും തയ്യാറല്ല. നോൺ സ്റ്റോപ്പ്
അല്ല, പുള്ളി ഒരു സോ കോൾഡ് അർബൻ ജിഹാദിയാണ്.
അല്ല അല്ല അല്ല
ഇവിടെ വന്നിട്ട് മെഴുകാന്ന് വിചാരിച്ച് പോ വന്നതാണ്. പക്ഷെ മൂപ്പർക്ക് മൂപ്പരുടെ അടവ് ഇവിടെ നട- നടന്നില്ല എന്നുള്ളത് സ്ഥിരം പരിപാടിയാണ്. നമ്മൾ വല്ല പ്രധാനപ്പെട്ട എന്തെങ്കിലും തെളിവ് അവർ പറയുന്നതായിരിക്കും, പക്ഷെ
അതെ,
തെളിവ്.
ഇതുപോലുള്ള വല്ല ഇന്ററപ്ഷനും ഹെക്ലിംഗും ഒക്കെ നടത്തിയിട്ട് തിരിച്ചു പോകും. ഇത് സ്ഥിരം പരിപാടിയാണ്. ഒരു മുസ്ലിമിന്റെ ഇസ്ലാം പ്രേരിതമായിട്ടുള്ള സ്ഥിരം ഹെക്ലിംഗ് പരിപാടിയാണ് ഇവിടെ കണ്ടത്.
ഇൻ എ ന്യൂ റിപ്പോർട്ട്, ഒരു സെക്കൻഡ്,
ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞു.
അതിവിടെ നടക്കില്ല. ഓക്കെ, ഇത് വാഷിങ്ടൺ പോസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ പന്ത്രണ്ടിന് വന്ന വാർത്തയാണ്. അതായത് Israel shrugs Palestinian civilian casualties. നമ്മളും ഷ്രഗ് ചെയ്യുന്നു, കാരണം അങ്ങനെ ഒരു സിവിലിയൻ കാഷ്വാലിറ്റി അവിടെ ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾക്ക് തറപ്പിച്ച് പറയാൻ നമുക്ക് കഴിയും. എന്തുകൊണ്ടാണ്? ഒന്ന്, നിങ്ങൾ പറയുന്ന നമ്പർ അമ്പതിനായിരം പേരോളം അവിടെ കൊല്ലപ്പെട്ടു എന്ന് നിങ്ങൾ പറയുന്നു. അമ്പതിനായിരം പേര് കൊല്ലപ്പെട്ടതിൽ മുപ്പത്തി അയ്യായിരത്തിലധികം ഹമാസിന്റെ തീവ്രവാദികളാണെന്ന് നിങ്ങളുടെ തന്നെ കണക്ക് പറയുന്നു. അപ്പോൾ ബാക്കി എത്രയാണ് സിവിലിയൻസ് അവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളത്? ബാക്കി നിങ്ങൾ കണക്ക് പറയുക, പതിനയ്യായിരം പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഈ പതിനയ്യായിരം പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന്, യുദ്ധത്തിൽ ഇത്തരത്തിലുള്ള സിവിലിയൻസ് കാഷ്വാലിറ്റീസ് ഉണ്ടാവുക എന്ന് പറയുന്നത് അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള അതിൻ്റെ ഒരു കൊളാട്രൽ ഡാമേജ് ആണ്. ഇത് നമ്മൾ മുൻകൂട്ടി കണ്ട് അല്ലെങ്കിൽ ഇത് കണ്ടതുകൊണ്ടുമാണ് നമ്മൾ പറയുന്നത് യുദ്ധങ്ങൾ ഒഴിവാക്കണം. ഒന്നാമത്തെ പോയിന്റ് അതാണ്. ഇനി ഈ യുദ്ധം ഇല്ലാതിരുന്ന സമയത്ത് ഒക്ടോബർ ഏഴിൽ നടത്തിയ ആ തീവ്രവാദ ആക്രമണം ഇവിടെ നടത്തി ഈ ഇസ്രായേലിലേക്ക് കടന്നു വന്നുകൊണ്ട് അവിടെയുള്ള സിവിലിയൻസിനെ തട്ടിക്കൊണ്ടുപോയി ഇന്നും അവരെ വെച്ച് വില പേശി, അവരെ ശവം പോലും വെച്ചുകൊണ്ട് വില പേശുന്ന ആളുകളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയാണ് ഇതൊന്നും അയാൾ കണ്ടിട്ടില്ല എന്ന്. അത് നമ്മുടെ വിഷയമല്ല. അയാൾക്ക് വീഡിയോ ഇവിടെ പ്ലേ ചെയ്യണമെന്ന് പറയാം, അതിവിടെ പ്ലേ ചെയ്യാനുള്ള എന്താണ് വകുപ്പില്ല. അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വയലേഷൻ ആണ്. അത് മുന്നേ പ്ലേ ചെയ്തിട്ട് നമ്മളുടെ വീഡിയോ തന്നെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ കഴിയില്ല. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ചാനലുണ്ട്, ടെലഗ്രാം ഗ്രൂപ്പിലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി കാണാം, അവിടെ ഉണ്ട് സാധനം. ഇനി ഈ പറയുന്ന വിഷയം, ഈ പതിനയ്യായിരം പേര് സിവിലിയൻസിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ഈ സിവിലിയൻസിൽ എന്തെല്ലാം കാരണം കൊണ്ട് കൊല്ലപ്പെടുന്നു?
ഈ നൂറ് ശതമാനം പേരും യുദ്ധം കൊണ്ടാണെന്ന് നമുക്ക് എന്തായാലും പറയാൻ കഴിയില്ല. കാരണം അവിടെ പാമ്പ് കടിച്ച് ചാവുന്നുണ്ട് ആളുകൾ, അതുകൂടാതെ ഈ പറയുന്ന അസുഖങ്ങൾ കൊണ്ട് ആളുകൾ മരിക്കുന്നു, വണ്ടി തട്ടിയിട്ട് മരിക്കുന്നു, പല കാരണങ്ങളും മരിക്കുന്നു. ഇനിയൊക്കെ പോട്ടെ, ഈ ഗാസയിൽ ഈ കൺസാങ്കിനിയസ് മാരേജസിന്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടാകുന്ന കുട്ടികൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ മരിക്കുന്നത് അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ വിടുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് ഈ കണക്കുകൾ എത്ര തവണ ഇവിടെ തിരുത്തി? അതായത് കുട്ടികൾ ഇത്ര പേര് മരിച്ചു എന്ന് പറഞ്ഞ് കണക്ക് വിടുന്നു, എന്നിട്ട് അത് യു എൻ തന്നെ തിരുത്തുന്ന അവസ്ഥ വരുന്നു. നാലായിരം അയ്യായിരം കുട്ടികളുടെ എണ്ണമാണ് അവിടെ തിരുത്തുന്നത്. അങ്ങനെ വെട്ടിത്തിരുത്തേണ്ടി വരുന്ന ഒരു അവസ്ഥ എവിടുന്നാണ് വരുന്നത്? ഇതൊന്നും ഇവർക്ക് കാണണ്ട. ഇനി ഇങ്ങനെ കൊല്ലപ്പെടുന്ന വിഷയം വന്ന് ഇവിടെ വലിയ ചർച്ചയായപ്പോൾ ജൂൺ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് അവിടെ ഈ സിൻവർ എന്ന് പറയുന്ന ഹമാസിന്റെ അന്നത്തെ മുതലാളിയായിട്ടുണ്ടായിരുന്ന ആൾ, ഇന്ന് അയാൾ അവിടെ ഹൂറികളോടൊപ്പം തത്തിക്കളിക്കുകയാണ് ഒടിയാത്ത ലിംഗവും വെച്ചിട്ട്. അയാൾ അവിടെ പറഞ്ഞ സാധനമാണ് ഈ പറയുന്നത്, നെസസറി സാക്രിഫൈസസ്. അതായത് നമുക്ക് കൂടുതൽ ആളുകൾ കൊല്ലപ്പെടണം, നമുക്ക് ഈ ഗാസയിലുള്ള ഈ ശവ ശരീരങ്ങൾ വെച്ച് വേണം നമുക്കിവിടെ വിലപേശാൻ, അത് വെച്ചുകൊണ്ട് നമുക്ക് ഇസ്രായേലിനെ കോർണർ ചെയ്യാൻ പറ്റുള്ളൂ, പച്ചയ്ക്ക് പറഞ്ഞതാണ്. അപ്പൊ സിവിലിയൻസിനെ കൊല്ലുക എന്നത് ആരുടെ ലക്ഷ്യമാണ്? അത് ഹമാസിന്റെ ലക്ഷ്യമാണ്. അത് ചെയ്ത് കാണിച്ചത് ഒക്ടോബർ ഏഴിന് അവർ ചെയ്ത് കാണിച്ചു, ഇസ്രായേലിലെ സിവിലിയൻസിനെ കൊന്നുകൊണ്ട്. അവർ പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ചെയ്തുകൊണ്ട് കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ് അവിടെ സ്വന്തം ജനതയെ കൊന്നുകൊണ്ട്. അതിനുശേഷം ഇന്ന് ഹമാസിന്റെ ചെയ്തികളെ വിമർശിച്ചുകൊണ്ട് ഗാസയിലുള്ള ആളുകൾ തന്നെ എന്താ പറയുന്നത്? നിങ്ങളൊന്ന് നിർത്തൂ, ഞങ്ങൾ വെറുതെ വിടൂ, യുദ്ധം അവസാനിപ്പിക്കൂ, ആദ്യം ആയുധങ്ങൾ താഴെ വെക്കൂ, ഇതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോട്ടെ, വെസ്റ്റ് ബാങ്കിലുള്ള മുതലാളി എന്താ പറഞ്ഞത്? മഹമ്മൂദ് അബ്ബാസ് നായിൻ്റെ മക്കളെ ഇറങ്ങിപ്പോടാ എന്നാ പറഞ്ഞത് ഈ പറയുന്ന ഹമാസിനോട്. എന്നിട്ടും ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇതിനെ വെളുപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യമായ തകരാറുണ്ട്. നിങ്ങളുടെ തലയിൽ ബാധിച്ചിരിക്കുന്ന ഈ മതം തന്നെയാണ് ഇതിന്റെ പ്രശ്നം. എല്ലാം പോട്ടെ, ഈ ഹമാസിന്റെ ചാർട്ടറിൽ എന്താ എഴുതി വെച്ചിരിക്കുന്നത്? ഈ ജൂതനെ ഉന്മൂലനം ചെയ്യുമെന്ന് പറയുക, അതിനു വേണ്ടിയിട്ട് ഹദീസുകൾ കോട്ട് ചെയ്യുക, ഇതല്ലേ നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇസ്രായേലിന് എന്തുകൊണ്ട് ഈ പറയുന്ന സാധനത്തിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാരണം ഇതാണ്. ഇവിടെ നിങ്ങൾ ആരോപിക്കുന്ന സാധനം സത്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ആർക്കെതിരെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് ജൂതന്മാർക്കെതിരെയാണ്. നിങ്ങൾ ഈ പറയുന്ന from river to sea Palestine will be free എന്ന് പറയുമ്പോൾ അത് പച്ചയായ ഒരു ജനോസൈഡ് കോളാണ്. ആ റിവറും സീയും അതിൻ്റെ ഇടയിലുള്ള പ്രദേശം അവിടെ ഇസ്ലാം ഈ പറയുന്ന എന്താണ് ഫ്രീ ആയി കഴിഞ്ഞാൽ അവിടെ പിന്നെ ജൂതനില്ല. ജൂതനെ കൊന്നു കൊല വിളിക്കുക എന്നതാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സാധനം. അതിനോട് യോജിക്കാൻ നമുക്ക് കഴിയില്ല. ഈ പറയുന്ന ഹമാസിന്റെ ചാർട്ടറിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ്. എന്താണ്? അതായത് പച്ചയായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, Islam will obliterate Israel just as it obliterated others before it എന്ന് പറഞ്ഞു വെക്കുമ്പോൾ, ഇസ്രായേലിനെ ഒബ്ലിറ്ററേറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ അതിനകത്തുള്ള ജൂതനും മുസ്ലിമും അതുപോലെ ഡ്രൂസ് വംശജരും മതമില്ലാത്തവരും എല്ലാവരെയും കൂടി കൊന്നു കൊല വിളിക്കുമെന്ന് തന്നെയാണ് ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇവിടെ ഉള്ളപ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന പ്രൊപ്പഗൻഡയിൽ വീണുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വായ്ത്താരി ഇറക്കാൻ നമ്മളെ കിട്ടില്ല. അത് നിങ്ങൾ കുറേ മദ്രസാ ജീവികൾ ചെയ്തുകൊണ്ടിരുന്ന ഇവിടെ പോലുള്ള ഏത് കൊലകൊമ്പൻ ഇർഫാനായാലും ശരി, നിങ്ങൾ ചെയ്യുന്നതിലെ പൊള്ളത്തരം നമുക്ക് മനസ്സിലാവും. അത് ഇവിടെ പച്ചയായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാനും പറ്റും, തെളിവുകൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്കിത് അറിയാതെ പോകുന്നത് നിങ്ങൾ ഈ പറയുന്ന മാധ്യമം ഈ മുക്കാൽ മീഡിയ മാത്രം വായിച്ചുകൊണ്ട് നടക്കുന്നതുകൊണ്ടാണ്. അത് നമ്മുടെ വിഷയമല്ല. നിങ്ങൾ ഇനിയെങ്കിലും കണ്ണു തുറന്ന് കാണാൻ ശ്രമിക്കുക, വാർത്തകൾ വായിക്കാൻ ശ്രമിക്കുക. ഇത് കേട്ടിട്ടില്ല നിങ്ങൾ. നെസസറി സാക്രിഫൈസസ് എന്ന് വിളിച്ചത് നിങ്ങൾ കേട്ടിട്ടില്ല. ഒക്ടോബർ ഏഴിന് നടന്നിട്ടുള്ള ഒരു സംഭവത്തിൻ്റെ ഒരു വീഡിയോ പോലും നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഇവിടുന്ന് ഗ്രേറ്റ തുൻബർഗ് അവിടെ കൊണ്ടുപോയി, അവിടെ എന്താണ് ഫ്ലോട്ടിലയിൽ അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോൾ എന്താണ് ഇസ്രായേൽ ചെയ്തത്? അവരെ അവിടുന്ന് ഡിറ്റൈൻ ചെയ്ത് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തത് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ നരനായട്ടിന്റെ വീഡിയോ പ്രദർശനമാണ് കാണിച്ചു കൊടുത്തത്, ചെയ്തു കൊടുത്തത്. അവർ പകുതിക്ക് വെച്ച് ഛർദ്ദിച്ചില്ല എന്നുള്ള ഇറങ്ങി പോരാണ് ഉണ്ടായത്. കാരണം എന്താണ്? പച്ചയായ മനുഷ്യന്മാരെ അവിടെ കൊന്നു കൊല വിളിക്കുന്നതിൻ്റെ, അവർ വെട്ടി നുറുക്കുന്നതിൻ്റെ, വെടിവെച്ച് വീഴ്ത്തുന്നതിൻ്റെ, അതുപോലെ മറ്റു പല സാധനങ്ങളും അവർ നേരിട്ട് കാണാൻ പോലും കഴിയാതെ ആദ്യമായിട്ട് കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പ്രശ്നം, അതാണ് അവിടെ നമ്മൾ കാണുന്നത്. സത്യത്തിൽ വേണ്ടത് ഇതുപോലുള്ള കോയമാരെ മുഴുവൻ പൂട്ടിയിട്ടിട്ട് ഈ വീഡിയോ കാണിച്ച് അവരെ ടോർച്ചർ ചെയ്യാണ് വേണ്ടതെന്നാണ് ഞാൻ പറയുക. കാരണം ഇവർക്ക് ഇപ്പോഴും യാഥാർത്ഥ്യത്തിലേക്ക് ഒന്ന് എത്തി നോക്കാൻ പോലും പോയിട്ട് അങ്ങനെ ഒരു സംഭവത്തിനുള്ള സാധ്യത പോലും മനസ്സിലാവുന്നില്ല എന്ന് വരുന്നിടത്താണ് ഇതിന് ഏറ്റവും വലിയ ദുരന്തം കിടക്കുന്നത്. ഈ കോയമാരാണ് സത്യത്തിൽ ഈ പറയുന്ന നാട് കുട്ടിച്ചോറാക്കുന്നതിന് ഇതുപോലുള്ള ഒരു വഴിയിലേക്ക് അവർ കൊണ്ടെത്തിക്കുന്നത് പോലും. ഇതിന് വഴിവെക്കുന്നത് ഇവിടുത്തെ വോക്കുകളും കൂടിയാണെന്ന് വരുമ്പോഴാണ് നമ്മളിത് പറയേണ്ടി വരുന്നത്. ഇതിന് നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ വസ്തുത.
ഞാനൊരു കാര്യം കാണിച്ചോട്ടെ,
യാ,
ഈ സഹോദരൻ ഇപ്പോൾ വന്നു പോയ
പോക്കിരി എന്തോ പറയുന്നു.
ഒരു മിനിറ്റ് കൈപ്പള്ളി. ആ ഒറ്റ കാര്യം ഞാൻ
നേരിട്ട് ക്ലബ് ഹൗസിൽ വന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്.
അതെ,
Thank you.
അപ്പോൾ ഏഹ് അർബൻ ജിഹാദിയായ ഇർഫാൻ കോയ കേൾക്കാൻ വേണ്ടി പറയാണ്, നിങ്ങൾക്ക് അത്രയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് ഓൾറെഡി ഇപ്പോഴും ഈ ന്യൂസൊക്കെ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. നമുക്ക് ഈ ചിത്രങ്ങൾ കാണിക്കാൻ പറ്റില്ല എന്നുള്ളൂ. വാർത്ത ഓൾറെഡി ഒക്ടോബർ പന്ത്രണ്ടിന് റിലീസ് ചെയ്ത വാർത്തയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇതിൽ താഴെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചോരക്കറ ഉള്ള കുട്ടികളുടെ ഈ തൊട്ടിലും കരിഞ്ഞ ശരീരമൊക്കെ ഇതിനകത്ത് ഇതിനകത്ത് പോലും അവർക്ക് ബ്ലർ ചെയ്യേണ്ടി വന്നു. കാരണം അവർ ചിലപ്പോൾ അവരുടെ വെണ്ടർമാർ പോലും, ഈ ക്ലൗഡ് വെണ്ടർമാർ പോലും ചിലപ്പോൾ അവരെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കാൻ സമ്മതിക്കില്ല. കാരണം കുറേ കാര്യങ്ങൾ കാണിക്കരുത് എന്നുള്ള സാമൂഹിക ബോധമുണ്ട്. കാരണം മുസ്ലിങ്ങളുടെ തീവ്രവാദം അത്രയ്ക്കും എന്താ പറയുക ലിമിറ്റ്ലെസ് ആണ്. അതുകൊണ്ടാണ് സുഹൃത്തെ, അത് നമ്മുടെ കുറ്റമല്ല, ഈ കൊലപാതകം ചെയ്യുന്ന ആൾക്കാരുടെ മനസ്ഥിതിയാണ്. അത് ഇസ്ലാമിന്റെ കുഴപ്പമാണ്. ഇതുപോലത്തെ കൊലപാതകം ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ഫോട്ടോ പോലും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി ഇതൊന്ന് ആ കുട്ടികളെ കൊലപ്പെടുത്തിയതിന്റെ തെളിവ്. ഇനി നിങ്ങൾക്ക് വേറൊരു കാണണമെങ്കിൽ കാര്യം കാണണമെങ്കിൽ ഇതിന്റെ വീഡിയോ അടക്കം ടെലിഗ്രാമിലും മറ്റ് യൂട്യൂബിലടക്കം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷാനി ലുക്ക് എന്ന് പറഞ്ഞ സ്ത്രീയെ വസ്ത്രമഴിച്ച് ഹമാസിലെ ആളുകളും ഇതുപോലെ പരേഡ് നടത്തുന്നതും ആ സ്ത്രീയുടെ ശരീരത്തിലേക്ക് ശവത്തിലേക്ക് തുപ്പുന്ന സാധാരണ വളരെ എന്താ പറയാ സമാധാനപരമായിട്ട് ജീവിക്കുന്ന അതെ
അത് ജൂതന്റെ മയ്യത്ത് ജൂതന്റെ മയ്യത്ത് ബഹുമാനിച്ചതാണ് കേട്ടോ.
അതെ അതെ ആ ബഹുമാനം കാണിക്കുന്നതിന്റെയും വീഡിയോ യൂട്യൂബിലടക്കം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അപ്പോസ്റ്റേറ്റ് പ്രോഫറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള റിസ്വാൻ ഐത്തമീർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സ് മുസ്ലിം ക്രിസ്ത്യാനിയുടെ ചാനലും വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിനകത്തും ആ വീഡിയോ ഉണ്ടാവണം. പക്ഷേ റെസ്ട്രിക്റ്റഡ് ആയിരിക്കും, നിങ്ങൾ സൈൻ ഇൻ ചെയ്താലേ ചിലപ്പോൾ കാണാൻ പറ്റൂ. അതും ഇവിടെയുണ്ട്. നിരവധി വീഡിയോകൾ. നിങ്ങൾക്ക് വീഡിയോയുടെ കുഴപ്പമാണുള്ളതെങ്കിൽ ടെലിഗ്രാമിലേക്ക് വരും, ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണിച്ചു തരാം. ഇനി ഇവിടെ വന്ന് കാണിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞു, സുവേദയിൽ അല്ലെങ്കിൽ ഒക്കെ കാണിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഞാൻ മറ്റേ ഗ്രീസിലെ ആ ജൂതന് നേരെ നടന്ന അതേപോലെ തന്നെ ആദ്യം ഈ കൊലപാതകമൊക്കെ അങ്ങ് വന്ന് ന്യായീകരിക്കും. എന്തിനാണ്? ഒരു മുസ്ലിമിന്റെ കുറ്റം മറ്റൊരു മുസ്ലിം മറച്ചു വെക്കുക. അതിൽ എന്ത് സംഭവിക്കും? പരലോകത്ത് അള്ളാഹു ഈ മുസ്ലിമിന്റെ കുറ്റം മറച്ചു വെക്കും. ആരിൽ നിന്നാണ് മറച്ചു വെക്കുന്നതെന്നില്ല.
അതിന്റെ കൂലി അതിന്റെ കൂലി
ആ അതെ, ഇതായത് ഈ അർബൻ ജിഹാദികളുടെ ഒരു ഇരട്ടത്താപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ആയിട്ട് എന്തോ ഇന്റലക്ച്വൽ എന്തോ സംഭവം ഉണ്ടെന്ന് തോന്നും. പക്ഷെ അതല്ല, അവരുടെ ഉദ്ദേശം സ്വന്തം കൂട്ടത്തിൽപ്പെട്ട ഈ തീവ്രവാദികളെ എങ്ങനെയും മറച്ചു പിടിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അവര് ഇവിടെ നമ്മുടെ ലൈവിൽ വന്നിട്ട് സ്വയം പൊട്ടിത്തെറിക്കും, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അവർക്ക് ഇതിൽ കാര്യം മനസ്സിലാകലല്ല ഉദ്ദേശം. നമ്മൾ നമ്മുടെ സമയം കളയലാണ് പലപ്പോഴും. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യില്ല. അതിൽ ഒരു മുസ്ലിമിന്റെയും തിട്ടൂരത്തിന്റെ ആവശ്യമില്ല. അത്ര മാത്രം മനസ്സിലാക്കിയാൽ മതി.
ഞാനൊരു ഒന്ന് പറഞ്ഞോട്ടെ, ഞാനൊരു പോയിന്റ് പറഞ്ഞോട്ടെ.
Yeah, sure sure.
ഇവിടെ നിങ്ങൾ ഇവിടെ ആരിഫ് ചോദിച്ച ചോദ്യം ഈ necessary
Sacrifice.
necessary sacrifice, Ishan തരൂറിന്റെ ആ അനാലിസിസ്, അതിൽ അത് ആ ലേഖനം മൊത്തം വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ ഈ യഹ്യ സിൻവാർ എന്താണ് പറഞ്ഞതെന്ന് നെസസറി സാക്രിഫൈസിനെ കുറിച്ച് കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നു. അപ്പൊ ഈ ആരിഫ് ചോദിച്ച ചോദ്യം അതിൽ ആരായിരിക്കും പറഞ്ഞത്? സൽമാൻ ഖാൻ, Shahrukh Khan and Yahya Sinwar.
പുള്ളി പറയില്ല. Aamir Khan.
You really think he understood that question?
അതെ,
I, I don't think he understood even the
പുള്ളിക്ക് മനസ്സിലായിട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ തക്കിയാണ്, ഉടായ്പാണ്.
അല്ല, അതിന് ആരിഫ് ഹുസൈൻ എന്നാണ് പറഞ്ഞത്. ഈ ആരിഫ് ഹുസൈനും ഈ യഹ്യ സിൻവാറും തമ്മിലുള്ള കണക്ഷൻ മനസ്സിലായില്ല. കാരണം he hasn't understood the context of the question. അയാൾക്ക് ഒന്നും മനസ്സിലായിട്ടില്ല. അയാൾ വെറുതെ വന്നിരിക്കുന്നത് ഒരു പൊട്ടിത്തെറി, നേരത്തെ പറഞ്ഞ പോലെ വന്ന് വന്ന് അലങ്കോലപ്പെടുത്തി പൊട്ടിത്തെറിച്ചിട്ട് പോവുക, എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോവുക. കാരണം അവൻ സമാധാനമില്ല. ഒരു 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 ചോദ്യം ചോദിച്ച് ഉത്തരം കേട്ടിട്ട് പോകാൻ വന്ന ആളല്ല. ഈവൻ അയാളൊരു മുസ്ലിം തന്നെ ആയിക്കോട്ടെ, പക്ഷെ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം കേൾക്കാനുള്ളൊരു സാവകാശം വേണ്ടേ? പൊതുവെ ഇങ്ങനെ ഈ ഈ മുസ്ലിം വിശ്വാസികൾക്ക്, ഇസ്ലാം വിശ്വാസികൾക്ക് ഈ ക്ഷമ എന്ന് പറയുന്നത് പൊതുവെ കുറവാണ്. അതുകൊണ്ടാണ് ഇന്നല്ലാഹുമാ സാബറീൻ എന്നുള്ള വചനം തന്നെ ഖുർആനിൽ എഴുതി വെച്ചിരിക്കുന്നത്. കാരണം ഇവർക്ക് ക്ഷമയില്ലാത്തൊരു കൂട്ടരാണ്. ഭയങ്കര തിളപ്പും ഈ ബഹളവും കാണിക്കലും പൊട്ടിത്തെറിക്കാനും വേണ്ടിയുള്ള അതിനനുയോജ്യമായ ഒരു അന്തരീക്ഷവും ഒരു സാഹചര്യവും അവരുടെ ചുറ്റുപാടിലുണ്ട്. അങ്ങനെയാണ് അവര്. അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
സി, ഈ വാർത്ത, അതെ, ഇത് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച്, ഇതൊരു എൻ ജി ഒ ആണ്. പക്ഷേ അവർ പുറത്തേക്ക് വിട്ടിട്ടുള്ള വാർത്തകളുണ്ട്, ഇവർക്ക് എടുക്കാൻ പറ്റുന്ന വാർത്ത. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലേക്ക് മുസ്ലിങ്ങളെ തള്ളിവിട്ടു എന്ന് റിപ്പോർട്ട് ചെയ്ത അതേ ടീമാണ് കേട്ടോ ഇവർ. എന്തായാലും അത് ഇവർക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതിനകത്തുള്ളതാണ് October seven crimes against humanity, war crimes by Hamas, അതുപോലെ സെക്ഷൽ വയലൻസ്, അതുപോലെ റേപ്പ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെയൊക്കെ ഒരു റിപ്പോർട്ട് ഈ അടുത്ത ദിവസം വന്നു. നമ്മളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇതിലെല്ലാം ഇവർക്ക് പിന്നെ ഒക്കെ പോട്ടെ, ഞാൻ ഈ സാധനം നേരിട്ട് പോയി കണ്ടിട്ടുള്ള ആളാണല്ലോ. ഈ കിബിറ്റ്സുകളിൽ പോയി അവിടെ എന്താണ് ഇവർ ചെയ്തത്, എങ്ങനെയാണ് അവർ തീയിട്ട ആളുകളെ കൊന്നത് എന്നത് നമ്മൾ കണ്ടാണ്. ഈ ബീബാസ് കുടുംബം നമ്മൾ കണ്ടു, ആ ശവശരീരം വെച്ചുകൊണ്ട് അവർ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകൾ കാക്കമാർ. ഇത് നമ്മളിവിടെ പറയുമ്പോൾ അത് അതുപോലും ഇവർക്ക് ഇവിടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് വരുമ്പോൾ ഇത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇർഫാനെ പോലെയുള്ള ആളുകളാണ് മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കുന്നത്. കാരണം ഇതുപോലെയുള്ള വാദങ്ങൾ നിങ്ങൾ പച്ചയ്ക്ക് ഞാൻ പറയാണ്. കാരണം ഇത് തീവ്രവാദ ആശയങ്ങൾക്ക് ഒരു നോർമലൈസേഷൻ കൊടുക്കാൻ ആണ് ഇത് വഴിവെക്കുള്ളൂ. നമ്മൾ ഇവരോട് കാര്യം പറയുമ്പോൾ ഇവരോടുള്ള വിരോധമായിട്ടാണ് ഇവരതിനെ കാണുള്ളൂ. അല്ല, നിങ്ങൾ ഈ സാധനങ്ങൾ കാണാൻ സാധിക്കാതെ അതിനുവേണ്ടി ശ്രമിക്കാതെ ഇതുപോലെ മനഃപൂർവ്വം അന്ധരായിട്ട് അഭിനയിക്കുമ്പോൾ, അതല്ലെങ്കിൽ അങ്ങനെ കാണാൻ തയ്യാറാകാതെ നിൽക്കുമ്പോൾ അത് നിങ്ങളുടെ ഒരു ഒരു പ്രോബ്ലം തന്നെയാണത്. അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇതാണ് നിങ്ങളുടെ പ്രശ്നം. അതിന് നിങ്ങൾക്ക് തടസ്സം എന്താണ്? നിങ്ങളുടെ മതമാണ്. അതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതിനപ്പുറത്തേക്കൊന്നുമില്ല ഈ സാധനത്തിൽ. അപ്പോൾ ഇവിടെ നമ്മളിത് ഇത് ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് പോയി വായിക്കാം. ഹ്യൂമൻ റൈറ്റ്സ് ഇതിൻ്റെ താഴേക്ക് പോയി കഴിഞ്ഞാൽ Hamas led arms group committed numerous war crimes and crimes against humanity against civilians during the October seven assault on southern Israel. വാർത്തയിൽ പറയുന്നതാണ് Palestinian fighters commit summary killings, hostage taking and other war crimes and the crimes against humanity of murder and wrongful imprisonment. Governments with influence over the Palestinian armed group should press for the urgent release of all civilian hostages. ഇന്നും അമ്പത് പേർ അവിടെ ഉണ്ട്. അവരെ വെച്ചിട്ടാണ് ഈ ശവം പോലും വെച്ചിട്ട് അവിടെ വിലപേശൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇവർക്ക് ഇത് പറയാൻ കഴിയില്ല. പിന്നെ ഇതിൻ്റെ എന്താണ് റിയൽ ലൈഫ് ഇതിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്ക് പോയി കാണാം. ഇത് വീഡിയോസ് എന്താണ് how Human Rights Watch identify time through analysing videos എന്ന് പറഞ്ഞ് പല പല വീഡിയോസ് ഇതിനകത്ത് കണ്ട് അതിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ വെരിഫൈ ചെയ്തൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഈ ഹമാസ് ചെയ്ത സാധനങ്ങളൊന്നും കാണാതെ അവർ തീവ്രവാദ ആശയം കൊണ്ടു നടക്കുന്ന ആ ഒരു തീവ്രവാദ കൂട്ടമാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാതെ പോകുന്നത് അത് നിങ്ങളുടെ കുഴപ്പമാണ്, your ignorance. അത്രേ എനിക്ക് പറയാനുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ വന്നിട്ട് നമ്മളെ പോക്കിരീനെ എന്താണ് കുന്നിൻ ചെരുവിൽ ഒറ്റപ്പന എന്ന് വിളിക്കണ മാതിരി പോക്കിരീനെ ആ പേര് കൊണ്ട് നിങ്ങൾക്ക് അധിക്ഷേപിക്കാൻ, ഇതൊക്കെ നിങ്ങളുടെ ഉടായ്പ പരിപാടി, അതൊന്നും ഇവിടെ ചിലവാവില്ല. എന്തായാലും നമ്മളിവിടെ പറയുന്നു ഈ പറയുന്ന എന്താണ് സല്ലല്ലാഹു അലവലാതി ശല്യം, അതൊരു വലിയ ശല്യമായി മാറുന്നു. ഇങ്ങനെയാണ് നിങ്ങളെപ്പോലുള്ള ആളുകൾ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ വരാതെ നിങ്ങൾ അഡ്ഹോമിനമായിട്ടും അതുപോലെ നിങ്ങൾ ഇഗ്നറൻസ് അത് വെച്ചുകൊണ്ടുള്ള ഈ ഈ ഒരു വിക്ടിം കാർഡ് പ്ലേ ചെയ്യലും ഈ പരിപാടിയൊന്നും ഇവിടെ ചിലവാവില്ല. നിങ്ങൾ സംസാരിക്കുന്നത് ഏറ്റവും മിനിമം എക്സ് മുസ്ലിങ്ങളോടാണ് എന്നുള്ളത് അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഒരു പരിപ്പ് ഇവിടെ വേവാൻ പോകുന്നില്ല, നമ്മൾ അനുവദിക്കുകയില്ല. നിങ്ങളെടുത്ത് നിങ്ങൾ ഉന്നയിച്ച ചോദ്യം ഇവിടെ നമ്മളെടുത്തു, എന്തുകൊണ്ട് ഇസ്രായേലിനെ നമ്മൾ അനുകൂലിക്കുന്നു? ഇതേ ഇപ്പം തന്നെ ഒരു അഞ്ച് പത്ത് കാരണം നമ്മളിവിടെ പറഞ്ഞു. ഇതാണ് അതിൻ്റെ കാരണം, ഇതുകൊണ്ടാണ് നമ്മൾ ഇസ്രായേലിനെ അനുകൂലിക്കുന്നത്. അതിനും കൂടുതൽ ഇനി കാരണം വേണമെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്കുള്ള ചോദ്യമായിട്ട് നിങ്ങൾ അപ്പവ അത്രേ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളുടെ ഈ പറയുന്ന മഡ് ഫൈറ്റിങ്ങിന് നമ്മൾ കിട്ടില്ല എന്നുള്ളതാണ് അവിടെ പറയാനുള്ളത്. ഇനിയിപ്പോൾ ഹമാസിൻ്റെ ചാർട്ടറും കൂടി കണ്ടാലേ നിങ്ങൾക്ക് ഉറക്കം വരുള്ളൂ എന്നുണ്ടെങ്കിൽ അതുകൂടി നമുക്ക് കാണാം. ഹമാസിൻ്റെ ചാർട്ടറിൽ എഴുതി വെച്ചിരിക്കുന്ന സാധനം അതുകൂടി നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഒന്ന് കണ്ടേക്കാം.
കാണിച്ചില്ല എന്ന് വേണ്ട, അതും കൂടി.
അതെ അതെ, അത് അതും കൂടി കണ്ടാലേ ഇനിയിപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ആവുള്ളൂ എന്നുണ്ടെങ്കിൽ അത് വേണമല്ലോ. എന്താണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ചാർട്ടർ എവിടെ പോയി?
എയ്റ്റി ഫോറിലെ ചാർട്ടർ,
അതെ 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 എയ്റ്റി എയ്റ്റിൽ
എയ്റ്റി എയ്റ്റ്.
ഞാൻ
ഇതൊന്നും ഇവർക്ക് വിഷയമല്ല. ഏഹ് കോയമാർക്ക് ഇതൊന്നും ഒരു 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 സംഭവമല്ല. They don't give a damn about
അതവർക്ക് വിഷയമേ ആവുന്നില്ല, അതാണ് പ്രശ്നം. അവർക്കത് കേൾക്കണ്ട.
അത് എടുക്കുന്നതിന്റെ സമയം കൊണ്ട് ഞാനൊരു കാര്യം പറയാം.
യാ ഷുവർ,
യൂണിവേഴ്സിറ്റി ഓഫ് കൊളംബിയയിൽ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള ഈ ഷേവ് ഗാസ, ഷേവ് പ്ലേ സ്റ്റേഷൻ ഇങ്ങനെയുള്ള ക്യാമ്പയിൻസ് ഒക്കെ നടത്തി അവിടെ ടെന്റൊക്കെ കൂട്ടി വലിയ പ്രക്ഷോഭമൊക്കെ നടത്തിയത് നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പം യു എസ് ഗവൺമെന്റ്, ഇപ്പൊ ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷന്റെ പല കാര്യത്തിനോടും നമുക്ക് കടുത്ത, പ്രത്യേകിച്ച് സിറ്റിംഗ് ഇൻ കാനഡ നമുക്ക് ഭയങ്കരമായ വിയോജിപ്പുണ്ടെങ്കിലും ടാരിഫിന്റെ കാര്യവും എപ്സ്റ്റീൻ ഫയൽസും ഇതെല്ലാം തന്നെ പുറത്തുവിടാതെ ഒരുപാട് അലിക്കുലുത്ത് പരിപാടികളൊക്കെ ട്രംപ് കാണിക്കുന്നു. പക്ഷേ ഈ വോക്കുകളെ പൂട്ടിക്കാൻ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്ന ഈ ഒരു കാര്യത്തിനോട് പൂർണ്ണമായിട്ടും യോജിപ്പാണ്.
യോജിക്കേണ്ടി വരും.
നാനൂറ് മില്യൺ യു എസ് ഡോളറാണ് ഫെഡറൽ ഗ്രാന്റ്സ്. അത് ആ ഫണ്ടിങ് അവരങ്ങ് കട്ട് ചെയ്ത്, അവർ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇരുന്നൂറ് മില്യൺ ഡോളർ അവന്മാരെ നിന്ന് നഷ്ടപരിഹാരവും വാങ്ങിച്ച് ഈ ഇനി മുതൽ ഈ മിഡിൽ ഈസ്റ്റേൺ സ്റ്റഡീസ്, ഡൈവേഴ്സിറ്റി ഈ പ്രോഗ്രാംസ്, ഡി I programmes ഇതെല്ലാം ശമിപ്പിച്ചിട്ട് ഈ പാലസ്റ്റീനിയൻ അജിറ്റേഷൻസ് ഇനി മേലെ ഇതുപോലുള്ള ഉടായിപ്പ് പരിപാടി, ആന്റി സെമിറ്റിസം ഒന്നും അവിടെ നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെ ഒരു സെറ്റിൽമെന്റ്, ഗവൺമെന്റിന് ഇരുന്നൂറ് മില്യൺ ഡോളർ കൊടുക്കണം അവർ ഈ ആന്റി സെമിറ്റിസം നടത്തിയതിന്.
ഉം. ഉം. തിരിച്ചു വാങ്ങി.
അത് കൊടുക്കാൻ തയ്യാറായി. അങ്ങനെ University of Columbia will be was the first you know അവരെ റിഫോം ചെയ്യാൻ തീരുമാനിച്ചു, നന്നാവാൻ തീരുമാനിച്ചു.
ഓക്കെ, ഇത് Hamas covenant nineteen eighty eight. ഇത് ഈ പറയുന്ന എന്താണ്, ഏത് ഇർഫാൻ കോയ ആയാലും ഒന്ന് പോയി വായിക്കുക, അവിടെ എഴുതി വെച്ചിട്ടുള്ള സാധനമാണ്. എന്തുകൊണ്ട് ഇസ്രായേലിനൊപ്പം നമ്മൾ നിൽക്കുന്നു? അടുത്ത തെളിവ്, ഈ കോവനൻറ്റിൽ ഹമാസിൻ്റെ ആ ഒരു മെയിൻ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ അവർ മുന്നോട്ട് വെക്കുന്ന സാധനം എന്ന് പറയുന്നത് ഇതാണ്: Israel will exist and will continue to exist until Islam will obliterate it just as it obliterated others before it. ഇവിടെ ഹമാസ് ഒബ്ലിറ്ററേറ്റ് ചെയ്യുന്നോ അതല്ലെങ്കിൽ മറ്റേ പലസ്റ്റീനിയൻസ് ഒബ്ലിറ്ററേറ്റ് ചെയ്യുന്നോ ഒന്നുമല്ല ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ ഇസ്ലാമാണ് അവിടെ ഒബ്ലിറ്ററേറ്റ് ചെയ്യാൻ പോകുന്നത് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇസ്ലാം will obliterate എന്ന് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൽ ഇവരുടെ മെയിൻ സാധനമായിട്ട് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇനി ഇതിനകത്ത് ഇവർ പറയുന്ന സാധനമുണ്ട്, ഇതിൻ്റെ പോംവഴികൾ എന്താണെന്നുള്ളത്. അതായത് എന്താണ്, ഇതിൽ സമാധാനപരമായ സംസാരങ്ങളോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകളോ ഇതൊന്നുമല്ല ഇതിൻ്റെ പോംവഴി. നമുക്ക് വേണ്ടത് ജിഹാദാണ് എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതേ there is no solution for the Palestinian question except through jihad. Initiatives, proposals and international conferences are all a waste of time and vain uh, endeavors. The Palestinian people know better than no con- uh, consent to having their future, rights and fate toyed with, as in said in the honorable Hadith. എന്ന് പറഞ്ഞിട്ട് ഹദീസ് വരെ കോട്ട് ചെയ്യുന്നു. ഇനി ഇതിനകത്തുണ്ട് ഈ സ്റ്റോണിൻ്റെ പിന്നിൽ ജൂതൻ ഒളിക്കും, അപ്പോൾ അവിടെ വന്നിട്ട് മറ്റേ ജൂതനെ വെട്ടിക്കൊല്ലണം എന്ന് പറയുന്ന ഹദീസ്, ഇതൊക്കെ ഇതിനകത്ത് തന്നെ എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ്. ഇതൊന്നും നമ്മൾ എവിടെ നിന്നല്ല മറ്റേ ആകാശത്ത് നിൽക്കുന്നല്ല. The day of judgment will not come about until Muslims fight the Jews, killing the Jews. When the Jew will hide behind stones and trees, the stones and trees will say, O Muslims, O Abdullah, there is a Jew behind me, come and kill him. Only the Gharqad tree, evidently a certain kind of tree, would not do that because it is one of the trees of the Jews. നുണ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ട്രീ അല്ല ഈ ഗർക്കത്ത് എന്ന് പറയുന്നത്. ഒന്നാമതൊരു ഷ്രബാണ് മരുഭൂമിയിൽ കാണുന്നത്. അത് തന്നെ സദേൺ മറ്റേ മരുഭൂമിയുള്ള റീജിയനിൽ അത് ഉള്ളൂ. അത് നോർത്തേൺ റീജിയനിലേക്ക് പോകുമ്പോഴില്ല. ഈ പടച്ചോൻ ഈ പറയുന്ന സാധനത്തെക്കുറിച്ച് വലിയ ധാരണയില്ല എന്നുള്ളതും കൂടി അവിടെ പോകണം. പോട്ടെ, ജോഗ്രഫി അല്ലെങ്കിലും പിടുത്തമില്ലല്ലോ, പരന്ന ഭൂമിയായിട്ടൊക്കെ പറഞ്ഞു വെച്ച ആളാണ്. എന്തായാലും ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്താണ്? ഈ കല്ലിൻ്റെ പിന്നിലും മരത്തിൻ്റെ പിന്നിലും ജൂതനെ ഒളിക്കും, അവനെ വേട്ടയാടി കൊല്ലണമെന്ന് പറഞ്ഞു വെച്ച് അത് ഈ ചാർട്ടറിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇതാണ് മറ്റൊരു കാരണം എന്തുകൊണ്ട് ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് ഈ സാധനത്തിനകത്ത് നോക്കിയാൽ തന്നെ ജിഹാദ്, ഈ പറയുന്ന ഈ ചാർട്ടറിൽ ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പറഞ്ഞു വെക്കുന്നത് വെറുതെ വെള്ളം കോരി കൊടുക്കണോ ഉണക്കമീൻ കൊടുക്കണമെന്നല്ല. ഇവിടെ പച്ചയ്ക്ക് പറയുന്നു കൊന്നു തള്ളുക, അത് യുദ്ധമായിട്ട് തന്നെയാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഈ സാധനത്തെ എടുത്തു വെച്ചിട്ട് ഇസ്രായേലിനെ തള്ളി പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉയർത്തി വെക്കുന്നത് തീവ്രവാദമാണ്. അതാ ഞാൻ പറഞ്ഞത്, ഈ സാധനത്തെ അന്ധമായിട്ട് നിങ്ങൾ പിന്തുണച്ചാലും ശരി, ബോധപൂർവം പിന്തുണച്ചാലും ശരി, ഇതിൻ്റെ സത്യം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ നിങ്ങൾ നില നിൽക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെ പിന്തുണച്ചിട്ടാണെങ്കിൽ പോലും നിങ്ങൾ തീവ്രവാദിയെ തന്നെയാണ്. നിങ്ങൾ തീവ്രവാദിയായിട്ടേ നമുക്ക് കണക്കാക്കാൻ കഴിയുള്ളൂ എന്നാണ് ഞാൻ ഈ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് സംസാരിച്ചത് ഒരു അർബൻ ജിഹാദിയാണെന്നാണ് പോക്കിരി പറഞ്ഞത്. ഞാൻ പറയാം, നല്ല അസൽ ലക്ഷണമൊത്ത ജിഹാദിയാണെന്നേ ഞാൻ പറയുള്ളൂ. അത് ഇവിടെ ഇപ്പോൾ ഇവിടെ പൊട്ടിത്തെറിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ വന്ന് പൊട്ടിയും തെറിച്ച് പോയേനെ, അതാണ് ഉണ്ടാവുക. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. ഓക്കെ, വേറെ ഒന്നും ആഡ് ചെയ്യാനില്ലല്ലോ.
ഇല്ല.
യെസ്, അപ്പോൾ അടുത്ത ആളിലേക്ക് പോവാം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.